Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തത് സ്കേർട്ടും ടോപ്പും എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ്. വീഡിയോ കണ്ടില്ല എന്നാണെങ്കിൽ ആ വീഡിയോ പോയിട്ട് എല്ലാവരും കാണുക. അതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് വരുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഈ സ്കേർട്ട് എങ്ങനെയാണ്, ടോപ്പ് എങ്ങനെയാണ്, അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കട്ട് ചെയ്ത് വെച്ചാണ്. ഇത് നമുക്ക് പ്ലേറ്റ് ഇടണം. അതിന് വേണ്ടിയിട്ട് പ്ലേറ്റ് ഇടുന്നതിന് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ സുമാറ് വെച്ചിട്ട് പ്ലേറ്റ് ഇടുകയാണല്ലോ ചെയ്യുക. അപ്പം അതിന് പെർഫെക്റ്റ് ആയിട്ട് ഒരു അളവുണ്ട്. ആ അളവ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് പ്ലേറ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ട് അടയാളപ്പെടുത്തുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ട് അടയാളപ്പെടുത്തുക. ഇങ്ങനെ അറ്റം വരെ രണ്ട് അടയാളപ്പെടുത്തിയിട്ട് പോവുക. എന്നിട്ട് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ രണ്ട് വെച്ചിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റ് ഇടണം. ആ പ്ലേറ്റ് ഇട്ടിട്ട് അങ്ങനെ വെച്ച് അടയാളപ്പെടുത്തിങ്ങനെ നമുക്ക് കുറച്ചും കൂടെ അടിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അടയാളപ്പെടുത്തിയത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് രണ്ട് രണ്ടായിട്ട് അടയാളപ്പെടുത്തിയല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പ്ലേറ്റ് ഇടുമ്പോൾ ഇവിടെ ഇങ്ങനെ മടക്കുക, എന്നിട്ട് ഇത് ഇവിടെ വെക്കുക, എന്നിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. ആ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ പ്ലേറ്റ് നമുക്കത് ഫസ്റ്റ് ഇങ്ങനെ പ്ലേറ്റ് ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചാൽ മതി. അടിച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, ബാൻഡിൻ്റെ മുകളിൽ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതിയല്ലോ. സ്കേർട്ട് ഞാനിങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ അടിക്കുന്ന ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടിച്ച് കഴിഞ്ഞ് ജസ്റ്റ് ബാൻഡിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ബാൻഡിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് പ്ലേറ്റ് ഇടാം. പക്ഷെ അതിലും കുറച്ചും കൂടെ എളുപ്പം ഇങ്ങനെ തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തത്. അപ്പോൾ ഇനി എന്താക്കാം, ഇത് നമുക്ക് ബാൻഡിൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിത് ബാൻഡിൻ്റെ മേലെ വെക്കുമ്പോൾ ഇങ്ങനെ നല്ല ഭാഗവും നല്ല ഭാഗവും വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് അടിച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് നമുക്ക് കുറച്ചും കൂടെ നല്ലത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്ന ഭാഗത്തിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ നല്ല ഭാഗം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഈ ഒരു ഇത് കവർ ചെയ്തിട്ട് ഇങ്ങനെ അടിക്കാൻ പറ്റും. മറ്റേതാവുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ കവർ ചെയ്തിട്ട് പെർഫെക്റ്റ് ആയിട്ട് അടിക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതാ ഈ ഒരു രീതിയിൽ ഫുള്ളായിട്ട് പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഈ ഒരു രീതിയിൽ കവർ ചെയ്തിട്ട് നമുക്കിങ്ങനെ അടിച്ച് പോവാം. അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ടത് ഈ ഭാഗവും രണ്ട് സൈഡും മടക്കി അടിക്കണം. എന്നിട്ടാണ് അത് ചെയ്യേണ്ടത്. ഇത് മടക്കി അടിച്ചിട്ട് നോക്കാം നമുക്ക്. ഈ സൈഡും അതേപോലെ ഈ സൈഡും രണ്ട് സൈഡും ഇതാ ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ മടക്കാം, എന്നിട്ട് ഇങ്ങനെ മടക്കാം, എന്നിട്ട് ഇതിങ്ങനെ ഇവിടെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ അടിച്ചാൽ നമുക്കിതാ ഈ ഒരു അടിപ്പൊന്നും കാണാണ്ട് ഉള്ളിലേക്ക് പോകും. അല്ലാതെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഉള്ളിലേക്ക് അടിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്താലും മതി. പക്ഷേ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്.
ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇതാ പ്ലേറ്റൊക്കെ ഇട്ട് ബാൻഡൊക്കെ വെച്ചിട്ടുണ്ട് നമ്മളിതാ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ നിന്ന് എന്ത് ചെയ്യണം, അതാ ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ടേക്ക് അടിച്ചു കൊടുക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ടാവുക. എന്നിട്ടിങ്ങനെ ഉൾഭാഗം ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി കയറാണല്ലോ ഇതിന് കൊടുക്കുക. ഇതിന് എലാസ്റ്റിക് നമ്മളങ്ങനെ കൊടുക്കാറില്ല, മിക്കതും കയറ് തന്നെയാണ് കൊടുക്കുക. അപ്പോൾ അതിവിടെ വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇവിടെ നിന്ന് ഇവിടം വരെ അടിച്ചു കൊടുക്കണം. പഴയ സാരി ഉണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് പെട്ടെന്ന് തന്നെ കഴിയും. എന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് അടിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാനും പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. നമ്മുടെ സ്കേർട്ട് റെഡി. ഇതാ ബാൻഡും അതേപോലെ പ്ലേറ്റും ഒക്കെ ഇട്ട് ഇതാ അടിച്ചിട്ടുണ്ട്. കുഞ്ഞ് സ്കേർട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിന് ടോപ്പ് അടിക്കണം. ടോപ്പ് അടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ടോപ്പ് അടിക്കണം. അതിന് വേണ്ടിയിട്ട് ബാക്കിലെ പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പം തന്നെ ഇനി നമുക്കിത് ഫ്രണ്ടിലെ പീസ് കട്ട് ചെയ്യണം. ഞാനിത് കട്ട് ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ ക്യാൻവാസിലാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്ക് ക്യാൻവാസിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത് നോക്കാം. ക്യാൻവാസ് നമുക്കിത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഫസ്റ്റ് തന്നെ ചെയ്യുമ്പോൾ എന്താ, ഞാൻ റൗണ്ട് നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് ചെറിയ കുട്ടികളൊക്കെ ആയതുകൊണ്ട് തന്നെ റൗണ്ട് നെക്കാണ് കുറച്ചും കൂടെ നന്നായിട്ടുണ്ടാവും. കുറച്ച് വലിയ ആൾക്കാർക്കൊക്കെയാണ് നമ്മൾ സ്ക്വയർ നെക്ക് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലത്. അപ്പം ഇതാ നമുക്ക് 2.25 നെക്ക് വേണ്ടത്. അപ്പോൾ അതിനും വേണ്ടി കുറച്ചും കൂടെ കൂടുതൽ എടുത്തിട്ട് ഇതാ 4 ഇഞ്ചിൽ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. ഇനി താഴോട്ടേക്കുള്ള അളവ് 3.25 നമുക്ക് നെക്കിൻ്റെ അളവ് ലെങ്ത്ത് വേണ്ടത്. വിടുത്ത് 2.25 ലെങ്ത്ത് 3.25 അപ്പോൾ 3.25 ആയതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു 5 എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഈ ഒരു പീസ് ഇങ്ങനെ സ്ക്വയറിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. പീസ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് നെക്ക് വിടുത്തും അതുപോലെ നെക്ക് ലെങ്ത്തും അടയാളപ്പെടുത്തണം. ഈ ഒരു പീസ് ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് മടക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 2.25 ഞാൻ കൊടുത്തത്, 2.25 കൊടുക്കുക. എന്നിട്ട് ലെങ്ത്ത് ഇതാ 3.25 കൊടുത്തിട്ടുണ്ട്, 3.25 കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ജസ്റ്റ് ഒന്ന് നോക്കണേ എത്രയാണെന്നുള്ളത്. 3 2.25 കറക്റ്റ് ഉണ്ടോ എന്നുള്ളത് ഇവിടെ കറക്റ്റ് ആക്കിയിട്ട് ഇത് സ്ക്വയർ ചെയ്ത് കൊടുക്കുക. സ്ക്വയർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് റൗണ്ടാക്കിയിട്ടെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ റൗണ്ടാക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്യുമ്പം ഫസ്റ്റ് നമ്മൾ ഈ ഒരു റൗണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഇത് കറക്റ്റായിട്ട് കിട്ടണേ. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതാണ് നമ്മളെ നെക്ക്. ഇത് നമുക്ക് ഒരു ക്ലോത്ത് നമ്മൾ അയൺ ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കണം. എന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. അത് ഒട്ടിച്ചിട്ട് നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്.
ഇതിങ്ങനെ അയൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, പറ്റിപ്പോവാതെ നോക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. നമ്മളിതാ ഇതിങ്ങനെ ഒട്ടിച്ച് ക്യാൻവാസ് കട്ട് ചെയ്ത് അയൺ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കട്ട് ചെയ്യണം. ഈ ഒരു ഗ്യാപ്പ് വെച്ചിട്ട് കട്ട് ചെയ്യണം. അടിക്കാനും കൂടെ ക്ലോത്ത് വേണം. അപ്പോൾ അതുകൊണ്ട് ഇത്ര ഗ്യാപ്പ് വെച്ചിട്ട് റൗണ്ട് കട്ട് ചെയ്തെടുക്കുക പീസ്. ഇത് ക്യാൻവാസ് വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്താക്കണം, അത് ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ടെക്കിട്ട് കൊടുക്കണം. അടുത്തത് ഫ്രണ്ട് പീസാണ്. ഇതിൻ്റെയും സെൻറ്റർ ഇത് അവിടെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നെക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റൗണ്ടിൽ അടിച്ചു കൊടുക്കണം. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഫ്രണ്ട് ഭാഗത്തിന് വേണ്ടിയിട്ട് ഇതാ ലൈനിങ്ങും അതേപോലെ ഫ്രണ്ട് ഭാഗത്തിലെ പീസും നമ്മളെടുത്തു. ഇനി നമുക്കിതാ നമ്മൾ നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതും കൂടെ വെച്ച് കൊടുക്കുക അവിടെ ഇങ്ങനെ സെൻറ്ററിൽ. എന്നിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇത് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് നോക്കാം നമുക്ക്. ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു രീതിയിൽ ഇത് കട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അടിച്ചതിൻ്റെ അധികം അടുത്തായി പോകരുത്, കുറച്ച് ഗ്യാപ്പായിട്ട് അടിക്കണം. എന്നിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കട്ട് ചെയ്തിട്ട് നമുക്ക് അടിക്കുന്ന കാണാം ബാക്കി എങ്ങനെയാണെന്നുള്ളത്. ഇതാ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ അടിച്ചിട്ട് ഈ ഒരു രീതിയിൽ അടിക്കാൻ ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് അടിച്ചെടുക്കാം, എന്നിട്ട് നോക്കാം. ക്യാൻവാസ് വെച്ചിട്ട് നെക്ക് അടിച്ചിട്ടുണ്ട്. നെക്ക് കാണാത്ത രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ക്യാൻവാസ് വെച്ച് അയൺ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി നമുക്ക് എന്താക്കണം, ബാക്കിലെ നെക്കും കൂടെ അടിക്കണം. അതും കൂടെ അടിച്ചിട്ടാണല്ലോ ഷോൾഡർ ജോയിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ ബാക്കിലെ നെക്ക് അടിച്ചിട്ട് നോക്കാം നമുക്ക്. ഇത് ബാക്ക് ഭാഗം ഇങ്ങനെ റൗണ്ടിൽ അടിച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് ഭാഗം നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനി ചെയ്യേണ്ട അത് ഷോൾഡർ ജോയിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിൻ്റെ രണ്ടിനെ നല്ല ഭാഗവും നല്ല ഭാഗവും ഇങ്ങനെ വെച്ചിട്ട് അടിക്കണം. വെച്ചിട്ട് ഷോൾഡർ കാണാത്ത രീതിയിൽ അടിക്കുന്നുണ്ട്, അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ആ ഒരു രീതിയിൽ അടിച്ചിട്ട് നോക്കാം നമുക്ക്. ഇതിൻ്റെ ഈ ഭാഗം ഇതിൻ്റെ നല്ല ഭാഗം രണ്ടും കൂടി ഇങ്ങനെ വെച്ചിട്ട് ഈ ബാക്കിലത്തെ പീസ് ഉണ്ടല്ലോ, ഈ പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതിവിടെ കറക്റ്റ് ഇവിടെ എത്തണം. ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കും. അതേപോലെ അപ്പുറത്തെ സൈഡും അടിക്കും. രണ്ട് ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് ഷോൾഡർ തിരിച്ചിട്ടിട്ട് നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. ഇത്രയും ഭാഗം നമ്മൾ അടിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ സ്കേർട്ടിൻ്റെ ടോപ്പിന് ഈ ഒരു ടോപ്പിന് നമ്മൾ ബാക്കിന് ഹുക്ക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഹുക്കിന് വേണ്ടിയിട്ട് ഇവിടെ കട്ട് ചെയ്യണം. അതിനെന്താക്കാം, നമ്മൾ ഈ ഒരു സെൻറ്റർ എടുക്കുക. സെൻറ്റർ എടുത്തിട്ട് ഇത് കട്ട് ചെയ്തിട്ട് എന്താക്കണം, ഈ ഒരു രീതിയിൽ കറക്റ്റ് സെൻറ്റർ എടുക്കുക. എന്നിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് രണ്ട് ഭാഗവും പീസ് ഇട്ടിട്ടാണ് ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. കറക്റ്റ് സെൻറ്റർ എടുത്തിട്ട് ലൈനിങ്ങും അതുപോലെ പീസും കട്ട് ചെയ്യണം. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക.
നമുക്ക് നെക്സ്റ്റ് പീസ് ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു അളവിനെക്കാട്ടും കുറച്ച് കൂടുതൽ വേണം, ഇവിടെയും കൂടുതൽ വേണം, ഇവിടെയും കൂടുതൽ വേണം. അപ്പോൾ എത്രയാണോ അളവ് അതിനെക്കാട്ടും കുറച്ച് കൂടുതൽ എടുത്തിട്ട് പീസ് കട്ട് ചെയ്യണം. പീസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പീസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അളവ് കറക്റ്റ് വരുന്നത് എത്രയാണെന്നുള്ളത് നോക്കാം. ഇവിടെ 10 വരുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ഇതിനെക്കാട്ടും അര ഇഞ്ച് മേലെയും കൂടുതൽ കൊടുക്കണം, അര ഇഞ്ച് താഴെയും കൊടുക്കണം. ഞാൻ 11.5-യിലാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്യുമ്പം സെയിം 11.5-ൽ ഒരു 1.5 ഇഞ്ചുള്ള പീസും ഒരു 2.5 ഇഞ്ചുള്ള പീസും വേണം. ആ രണ്ട് പീസും കട്ട് ചെയ്തെടുക്കാം നമുക്ക്. എന്നിട്ട് നോക്കാം ബാക്കി. 1.5 ഇഞ്ചുള്ള പീസാണ് നമ്മൾ ഫസ്റ്റ് വെക്കാൻ പോകുന്നത്. അതിൻ്റെ ഇതാ ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. നമ്മളിത് ഈ ഒരു രീതി ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ മടക്കി കൊടുക്കണം. എന്നിട്ട് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പം കവർ ചെയ്തിട്ട് ഫുൾ ഓക്കെ ആയിട്ട് കിട്ടും. ഇങ്ങനെ ഇതിവിടെ ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ തിരിച്ചിട്ടും കൂടെ അടിക്കണം. പക്ഷേങ്കിൽ ഇതിവിടെ അടിച്ച് കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. ഇതെങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞ അടിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ കവർ ചെയ്തിട്ട് കിട്ടും. ഫസ്റ്റ് ഇത് ഈ ഒരു മടക്ക് മടക്കുക, എന്നിട്ട് ഇത് ഇങ്ങനെ എടുക്കുക. അപ്പം ഈ നമ്മൾ ഹുക്ക് വെക്കുന്ന ഭാഗമായത് ഇതാ ഇവിടെ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. 11.5 ഇഞ്ച് വരുന്ന ഭാഗത്ത് ഈ ഒരു ഭാഗം ഹുക്ക് വെക്കുന്ന ഭാഗം നമ്മൾ അടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഹുക്ക് ഇടുന്ന ഭാഗം ഉണ്ടല്ലോ, അത് അടിക്കണം. അതിന് വേണ്ടിയിട്ട് 2.5 ഇഞ്ചുള്ള പീസാണ്. ഇത് അടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ മടക്കുക, ഈ ഒരു രീതിയിൽ രണ്ട് മടക്കാക്കി മടക്കിയിട്ട് ഈ ഒരു അറ്റം ആദ്യം അടിക്കണം. ഇത് അടിച്ചെടുത്തിട്ട് നോക്കാം നമുക്ക്. ഇത് ഇപ്പുറത്തെ ഭാഗത്ത് ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാനിങ്ങനെ ഒരു ഭാഗം അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ നല്ല ഭാഗം നല്ല ഭാഗം കൂട്ടി ഇവിടെ വെക്കണം. വെക്കുമ്പോൾ നമ്മൾ എന്താക്കണം, ഇവിടെ ഇങ്ങനെ മടക്കി കൊടുക്കണം. എന്നാലാണ് ഇതിങ്ങനെ ഇപ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്യുമ്പം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇങ്ങനെ മടക്കിയിട്ട് ഇതിങ്ങനെ താഴെ വരെ അടിച്ചിട്ട് ഇതാ ഇവിടെയും ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയത്. ഇതാ ഇങ്ങനെ. ഇനി നമുക്ക് ഇവിടെ അടിച്ചു കൊടുക്കണം, ഇവിടെ അടിച്ചു കൊടുക്കണം, ഇവിടെ അടിച്ചു കൊടുക്കണം. ഇത് രണ്ടും കൂടെ അടിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗവും ഈ ഭാഗവും രണ്ട് ഭാഗവും നമ്മൾ അടിച്ച് കഴിഞ്ഞത് ഇതിവിടെ ഹുക്ക് വെക്കുക, ഇവിടെ ഹുക്ക് വെക്കുന്ന ആ ഒരു നമ്മളെ ഹെമ്മിങ് പോലെ ചെയ്യുന്ന ഒരു ഇതുണ്ട്, അത് ചെയ്യണം. അപ്പോൾ നമ്മളിതാ ഈ ഒരു രീതിയിൽ രണ്ടും ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് കൈ വെച്ച് കൊടുക്കണം. നമ്മൾ ഇവിടെ പ്ലേറ്റ് ഇട്ടിട്ടുള്ള കൈയാണ് കൊടുക്കുന്നത്. അത് വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. കൈ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഈ പീസാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ സെൻറ്ററിൽ ടെക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതിതാ ഇതിൻ്റെ കൈയിൻ്റെ ഈ ഒരു സെൻറ്ററിൽ ഇവിടെ കൊടുക്കും. എന്നിട്ടിതാ ഈ ഒരു രീതിയിൽ 2-3 പ്ലേറ്റ് ഇവിടെ കൊടുക്കും. എന്നിട്ട് 2-3 എണ്ണം കൊടുത്താൽ മതി, കുറേയൊന്നും വേണ്ട. എന്നിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ അടിച്ചു കൊടുക്കും. അതേപോലെ ഇപ്പുറത്തെ സൈഡും അടിക്കും. എന്നിട്ട് നോക്കാം നമുക്ക്. കൈക്കിത് ഞാനിതാ ഇതേപോലെ ചുരുക്കിയിട്ടിട്ടുണ്ട്. കൈ ഞാൻ നമ്മൾ മുന്നത്തെ ഉടുപ്പും അതേപോലെ ഷറാറ മോഡലൊക്കെ അടിക്കുന്ന പോലെ ഞാൻ കൈയായിട്ട് കട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു സ്ട്രെയിറ്റ് പീസ് ഞാനിവിടെ കൊടുത്തതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഫ് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, ഓപ്പൺ ആയിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു രീതിയിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനി നമ്മളിങ്ങനെ ഷേപ്പ് ആക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ ഇങ്ങനെ ആയിട്ട് വരും. അല്ലാതെ നമ്മൾ പഫ് ചെയ്യുമ്പോൾ ഇവിടെയും കൂടെ ഒരു പീസ് കൊടുത്തിട്ട് ഇതിങ്ങനെ ടൈറ്റായിട്ടാണ് ഉണ്ടാവുക.
അതിനെക്കാട്ടും കുറച്ചും കൂടെ ഭംഗി എനിക്ക് തോന്നുന്നത് ചെറിയ കുട്ടികളാണല്ലോ, അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും, ഇങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ടാകുമ്പോൾ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുത്തത്.
അപ്പോൾ ഈ ഭാഗം
അടിച്ചു. അതേപോലെ ഈ രണ്ട് പീസും കൂടെ അടിച്ചിട്ട് നമുക്ക് ഷേപ്പാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അത് നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം. ഇനി നമുക്ക് ഷേപ്പാക്കണം. ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഷേപ്പൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ 6 എടുത്തത്. 6 ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡും 6 അടയാളപ്പെടുത്താം നമുക്ക്. ഇതിവിടെ 6 വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ചെറിയ പ്ലേറ്റ് ഇട്ട് കൊടുക്കണമല്ലോ, കുഞ്ഞ് പ്ലേറ്റ് മതി, ചെറുതായിട്ട് നമ്മളെ കുർത്തൊക്കെ കൊടുക്കുന്ന പോലെ ചെറിയ പ്ലേറ്റ് മതി.
ഇവിടെ ഞാനൊരു ഏഴ്
അതിന് വേണ്ടി ഇവിടെ ഞാൻ 7 കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും 7 കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ഈ ഒരു ഇങ്ങനെ ഷേപ്പാക്കുക. ഇത് ഷേപ്പ് നമ്മൾ ഇവിടം വരെ അടിച്ചിട്ട് നമുക്ക് കുർത്തൊക്കെ കൊടുക്കുന്ന പോലെ ഇവിടെ കൊടുക്കണം. അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഇവിടെ അടിക്കണം, എന്നിട്ട് കുർത്തൊക്കെ കൊടുക്കുന്ന പോലെ കൊടുക്കണം. ആദ്യം ഇത് ഇവിടം വരെ അടിക്കുക, എന്നിട്ട് നോക്കാം നമുക്ക്. ഇത് നമ്മൾ സ്കേർട്ടിൻ്റെ ടോപ്പ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഷേപ്പാക്കി കൈ വെച്ചത് ഈ ഒരു രീതിയിൽ ഇവിടെ ഇങ്ങനെ കുർത്തിന്റെ കൊടുക്കുന്ന പോലെ ഇവിടെ ഈ ഒരു രീതിയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ ഓപ്പൺ ആകുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഭാഗം ഇത് ഈ ഒരു രീതിയിൽ വരുന്നുണ്ട്. ഇങ്ങനെ ഹുക്ക് വെക്കുന്നതും ഒക്കെ കൂടിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ടോപ്പ് അടിച്ചു, ഇതാ ഇതിൻ്റെ സ്കേർട്ട് അടിച്ചു. ഇങ്ങനെയാണ് ടോപ്പും സ്കേർട്ടും വരുന്നത്. അപ്പം നെക്സ്റ്റ് നമുക്കിതിന് കയറ് വെച്ച് കൊടുക്കണം. കയറ് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നത് കയറ് ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് മാത്രമാണ്. ഇനി ഹുക്ക് വെക്കണം. ഹുക്ക് വെക്കുന്ന വീഡിയോ ഞാൻ വേറെ തന്നെ ചെയ്യുന്നുണ്ട്, ഹുക്കിൻ്റെ വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ടും ടോപ്പും വരുന്നത്.
സ്കേർട്ടിന്
താഴെ ഭാഗം മടക്കി അടിക്കേണ്ട വന്നിട്ടില്ല, ഈ ഒരു രീതിയിലായതുകൊണ്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇത് ടോപ്പും അടിച്ചിട്ടുണ്ട്. പഴയ സാരി ഉണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതാ ഇതിൻ്റെ.
ഇതിൻ്റെ സ്കേർട്ടും അതേപോലെ ടോപ്പും ഇതാ നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് പറഞ്ഞു ഏകദേശം ഒരു 2.5-3 വയസ്സുള്ള കുട്ടികളുടെ അളവിലാണ് ഞാൻ അടിച്ചതെന്നുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അളവ് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചില ആൾക്ക് വണ്ണം കൂടുതലായിരിക്കും, ചില ആൾക്ക് നീളം കൂടുതലായിരിക്കും, അതിനനുസരിച്ചുള്ള ആണല്ലോ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ വരിക. അപ്പം നോർമലായിട്ടുള്ള ഒരു 2.5-3.5 വയസ്സുള്ള ആൾക്കാരുടെ അളവിലാണ് ഞാനിത് അടിച്ചത്. അപ്പം എന്താക്കുക, എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഓഫീസും കഴിഞ്ഞ് വന്നതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആവുന്നത്, കട്ടിങ് വേറെ സ്റ്റിച്ചിങ് വേറെ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പം നെക്സ്റ്റ് ഞാൻ ചെയ്യാവുന്നത്, ഞാൻ മുന്നേ ഒരു നൈറ്റീൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബോക്സ് പ്ലീറ്റ് വരുന്ന നൈറ്റിയാണ്. വേറൊരു ഞാൻ നൈറ്റി ചെയ്യുന്നത് സിമ്പിളായിട്ടൊരു നൈറ്റിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ, thank you.